നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. രാമല്ലൂർ സേക്രട്ട് ഹാർട്ട് എൽ പി സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി നാല്, ആറ്, ഏഴ് തീയതികളിൽ വിവിധ പരിപാടികൾ നടക്കും. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, provincial superior sister Merina C M C, M L A Antony John തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി എത്തും.
അനേകം തലമുറകൾക്ക് അറിവിന്റെ അക്ഷരമധുരം പകർന്നു നൽകിയ രാമല്ലൂർ സേക്രട്ട് ഹാർട്ട് എൽ പി സ്കൂൾ ശതാബ്ദിയുടെ മധുര നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി നാല്, ആറ്, ഏഴ് തീയതികളിൽ അധ്യാപക രക്ഷാകർതൃ സംഗമം, മിനിമോൾ തോമസിന് യാത്രയയപ്പ്, നഴ്സറി സ്കൂൾ വാർഷികം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിങ്ങനെ വിവിധ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാലാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തപ്പെടുന്നു. അന്ന് പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. നൂറ് പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. ഒപ്പം പൂർവ്വ അധ്യാപകരെയും നമ്മൾ ആദരിക്കുകയാണ്. അന്നത്തെ ദിവസം ഗുരുവന്ദനം എന്ന പരിപാടിയിലൂടെയാണ് ആ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ചെയർമാനും പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ കെ കെ ടോമി സാറാണ്. ഒപ്പം അതിന് അനുഗ്രഹ പ്രഭാഷണം നൽകാൻ വരുന്നത് കോതമംഗലം രൂപത വികാരി ജനറൽ ഫാദർ പയസ് മലയക്കണ്ടം ആണ്. വികാരി ജനറലാണ് ചെയ്യുന്നത്. അന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തപ്പെടുന്നുണ്ട്. തുടർന്ന് അഞ്ചാം തീയതി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ മാത്രമായിട്ട് നടത്തപ്പെടുന്നു. ആറാം തീയതി കിഡ്സ് ഫെസ്റ്റ് വിസ്മയ് എന്ന പേരിൽ എൽ കെ ജി സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എൽ കെ ജിയുടെ സ്കൂൾ ആനിവേഴ്സറി എല്ലാം നടത്തപ്പെടുകയാണ്. ഏഴാം തീയതി സ്കൂൾ ആനിവേഴ്സറി ജൂബിലി സമാപന സമ്മേളനവും നടത്തപ്പെടുന്നു. മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ പിതാവാണ് ജൂബിലിയുടെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്.
നാലാം തീയതി വൈകിട്ട് നാലിന് നടക്കുന്ന അമൃതം ഗമയ എന്ന പേരിലുള്ള പ്രോഗ്രാമിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ആദരം, ഗുരുവന്ദനം, കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. ആറിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് എസ് എച്ച് നഴ്സറി കുട്ടികളുടെ കിഡ്സ് ഫെസ്റ്റ്, ഏഴാം തീയതി ഗ്ലോറിയോസ തുടങ്ങിയ പരിപാടികളാണ് അരങ്ങേറുക. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, provincial superior sister Merina C M C, M L A Antony John, municipal chairman K K Tomy, saint George cathedral വികാരി ഫാദർ ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ, ജനറൽ കൗൺസിലർമാരായ sister Anoopa C M C, doctor Navya Maria C M C, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, ward councillor Sindhu Jijo, A E O K മനോശാന്തി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ടോമി റാഫേൽ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി V V Kurian, doctor win John Paul തുടങ്ങിയവർ ആഘോഷങ്ങളിൽ വിശിഷ്ടാതിഥികളായിരിക്കും. School head mistress sister Anuja C M C, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ടോമി റാഫേൽ കുടിയാട്ട്, ജൂബിലി കൺവീനർ സോണി മാത്യു പാമ്പയ്ക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ നാലാം തീയതി മുതൽ ഏഴാം തീയതി വരെ ഏറ്റവും നല്ല രീതിയിൽ ഈ പരിപാടികൾ നമ്മൾ നടത്തപ്പെടുകയാണ്.
നാൽപ്പത്തിയേഴ് കുട്ടികളുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച ഈ കലാലയം ഇന്ന് അഞ്ഞൂറിലധികം കുട്ടികളാൽ പഠി പഠിക്കപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറുന്നു. അത് വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അതിനേക്കാൾ ഉപരി വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വം ദർശിക്കത്തക്ക രീതിയിൽ ഓരോ വർഷം ചെല്ലുന്തോറും മറ്റ് കലാലയത്തേക്കാൾ കൂടുതൽ, ഞാൻ പറയുന്നു, വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥിനികളുടെയും എണ്ണം കൂടി വരികയല്ലാണ്ട് അവിടെ ഒരു കുറവില്ല. ഇപ്പോൾ അന്നത്തെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളെ രാമല്ലൂർ, മലയൻകീഴ്, നാടുകാണി ഈ സമീപത്തുള്ള കുട്ടികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ കുട്ടികളുടെ എണ്ണം തീരെ കുറവാണ്. പക്ഷേ പാലമറ്റം, ചാരുപാറ, ഭൂതത്താങ്കട്ട്, ചെങ്കര ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള കൊച്ചു കുട്ടികൾ വരെ നമ്മുടെ ഈ കലാലയത്തിൽ വിദ്യാഭ്യാസം നടത്തുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ മാതൃകാപരമായ ഒരു കലാലയമായി നിലകൊള്ളുന്നു. കൂടാതെ ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഏറ്റവും പാവപ്പെട്ട കുട്ടികളിൽ നിന്ന് ഇരുപത്തഞ്ച് കുട്ടികളെ തിരഞ്ഞെടുത്ത് അതിൽ ഏറ്റവും അർഹതപ്പെട്ട ഒരു കൊച്ചിനാണ് ഏറ്റവും അർഹതപ്പെട്ട ഒരു കൊച്ചിനെ കണ്ടെത്തിയാണ് ഇപ്പോൾ ഒരു ഭവനം കർമ്മലീത്താമഠം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജൂബിലിയോടനുബന്ധിച്ച്. കൂടാതെ നാടിനും സ്കൂളിനുമൊക്കെ ആയിട്ട് ഒരു നല്ലൊരു പ്ലേ ഗ്രൗണ്ട് അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതും ഈ ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്ത് സ്കൂളിനും നാടിനുമായി സമർപ്പിക്കും.
Sacred heart L P school Ramallur നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ ആഘോഷവേളകൾ മനോഹരമാക്കാൻ വിവിധ പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുക. ഫെബ്രുവരി നാലാം തീയതി മുതൽ ആരംഭിക്കുന്ന പ്രോഗ്രാമുകളിൽ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റും രക്ഷിതാക്കളും ഇപ്പോഴുള്ള വിദ്യാർത്ഥികളും അണിചേർന്ന് നാലാം തീയതി മുതൽ ഏഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ആഘോഷവേളകൾ മനോഹരമാക്കുവാൻ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
News desk, media sixty, Kothamangalam.